Hi friends, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കായം പൊടി വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതിനെ കുറിച്ചിട്ടാണ്. ഇത് ഒരുപാട് കാലം കേടാവാതെ സൂക്ഷിച്ചു വെക്കാനും കഴിയും. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ കായം എന്ന് പറയുന്നത് സാമ്പാറിലും രസത്തിലും ഒക്കെ ഒരുപാട് പ്രധാനമുള്ളതാണ്, ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. എന്നാൽ നമ്മളിത് കൂടുതലായിട്ടും ഇതുപോലെ കട്ടിക്കായാണ് എടുക്കാറുള്ളത്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കായം പൊടിയിനെക്കാട്ടും ഒരുപാട് മണവും ഗുണവും ഇതുപോലുള്ള കട്ടിക്കായത്തിനാണ് ഉണ്ടാവുക. എന്നാൽ ഇത് നമ്മൾ യൂസ് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളതാണ്. അതായത് പലർക്കും അറിയുന്നത് തന്നെയാണ്. നമ്മളിത് ഒരിക്കൽ യൂസ് ചെയ്ത് ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എടുക്കുമ്പം ഭയങ്കര ഹാർഡായിരിക്കും. അതുപോലെ തന്നെ ഇത് നമ്മൾ കഷ്ണങ്ങളാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് നമ്മൾ കിച്ചണിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തെറിച്ച് പോവും. അങ്ങനെയൊക്കെ നമുക്കിത് വേസ്റ്റായി പോവാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വളരെ എളുപ്പത്തിൽ നമുക്കിത് വീട്ടിൽ പൊടിച്ചെടുക്കാം. അതായത് ഈ കട്ടിക്കായം നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് പൊടിച്ചെടുക്കാം. അതുപോലെ തന്നെ പൊടിക്കാതെ തന്നെ നമുക്ക് ഇത് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ടിപ്പും കൂടി ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം തയ്യാറാക്കി നോക്കുക കേട്ടോ. ഞാനിതിൽ പറയുന്ന ടിപ്സൊന്നും വിട്ടുപോവാതെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 60 ഗ്രാം കായാണ്. LGD ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് ഗമ്മ് പോലെയാണ് ഉണ്ടാവുക, ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും. ഇതുപോലെയുള്ള സമയത്താണ് നമുക്കിത് ചെയ്തെടുക്കാനും എളുപ്പമുണ്ടാവുക. ഇതിനെ ഞാൻ രണ്ടായി ഭാഗിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ കഷ്ണം ഞാൻ ഇതുപോലെ കുറച്ച് ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറിൽ വെച്ചിട്ടാണ് ഇതുപോലെ ഒരു ഗ്യാപ്പ് ഇട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ വെച്ചേക്കാം. അരമണിക്കൂർ ഇതുപോലെ വേണം വെക്കാൻ വേണ്ടിയിട്ട്. മുകളിൽ ഒരു കവർ ചെയ്യാൻ മറക്കരുത്. ഇതിനി ഫ്രിഡ്ജിൽ വെക്കാം. അതിനി അവിടെ കിടന്ന് സെറ്റാവട്ടെ. അപ്പോഴേക്കും നമുക്കിതാ ബാക്കി കഷ്ണം അതുപോലെ തന്നെ ചെറിയ ചെറിയ ഇതുപോലത്തെ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ പാനിൽ വെച്ചിട്ട് ഇതുപോലൊന്ന് ചൂടാക്കിയെടുക്കണം. ഞാനിവിടെ രണ്ട് രീതി പറഞ്ഞു. ആദ്യത്തെ രീതി നമ്മളിപ്പം പകുതി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പകുതിയാണ് ഇതുപോലെ കുഞ്ഞ് ഹോൾസ് ആക്കിയിട്ട് ഫ്രൈ പാനിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുന്നത്. ഇത് ചൂടാവുന്ന സമയത്ത് ഇതൊന്ന് വീർത്ത് വരും. വീർത്ത് വരുന്ന സമയത്ത് ഇതുപോലെ മരത്തിൻ്റെ തവി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ടൈമിൽ നമ്മുടെ തവിയിൽ ഇതൊക്കെ ഒട്ടിപ്പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മാറി നല്ല ഡ്രൈ ഫോം ആവണം. അതാണ് ഇതിൻ്റെ കറക്റ്റ് ഫോം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് തവിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കും. അതുപോലെ തന്നെ ഇത് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പൊട്ടി ഇതുപോലെ പൊടിയുന്നുണ്ടെങ്കിൽ നമ്മുടെ കറക്റ്റ് പാകമായി എന്ന് വേണം കരുതാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലൊന്നും വെച്ചേക്കരുത്, അപ്പോൾ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മളിത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതുപോലെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കണ്ടില്ലേ, തവിയിലൊന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് ഒട്ടും ഒട്ടിപ്പിടിക്കുന്നില്ല. അതുപോലെ തന്നെ ഇത് നന്നായിട്ട് പൊട്ടി വരുന്നുമുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒട്ടും വെള്ളമൊന്നും ഇല്ലാത്ത മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിത് കൈകൊണ്ട് ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് പൊടിയുന്നുണ്ടോ എന്ന് നോക്കുക. അതാണ് നമ്മുടെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. അല്ലാത്ത സമയം ഇത് പൊടിഞ്ഞ് കിട്ടൂല. അപ്പം അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കായം പൊടി വീട്ടിൽ തന്നെ നമ്മൾ തയ്യാറാക്കി. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കായം പൊടിയിനെക്കാട്ടും ഒരുപാട് ഗുണങ്ങളുണ്ട്. നല്ല രുചിയുണ്ടാവും, നല്ല മണമുണ്ടാവും. ഇതുപോലെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പൊടിയെടുക്കുന്നതിനെക്കാട്ടും വളരെ കുറച്ച് മതിയാവും കറിയിലേക്കൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഇത് നമുക്ക് ഒട്ടും വെള്ളമൊന്നുമില്ലാത്ത ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റാം. നന്നായിട്ട് ഇത് അടച്ച് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്കിത് കുറേ കാലം കേടാവാതെ കിട്ടും. ഇങ്ങനെയാണ് നമ്മുടെ കായം പൊടി വീട്ടിൽ തയ്യാറാക്കുന്നതിൻ്റെ ഏറ്റവും എളുപ്പമുള്ള രീതി എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുകയാണ്. അതായത് ഇതുപോലെ റോസ്റ്റ് ചെയ്യാനും പൊടിക്കാനും ഒക്കെ ബുദ്ധിമുട്ടും സമയവും ഒക്കെ ഇല്ലാത്തവരാണെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അങ്ങനെ അരമണിക്കൂറിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായ കായം ഇപ്പം പുറത്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല ഹാർഡായി വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ശരിക്കൊരു കല്ലൊക്കെ പോലെ നന്നായിട്ട് ഹാർഡായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാവുന്ന സമയത്ത് നമുക്കിതിനി പൊടിച്ച് സൂക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഇതാ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് തന്നെ നമ്മളിത് കറിയിലേക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ ഇട്ട് കൊടുത്താൽ മതി. അതായത് ആ ടൈമിലിരുന്ന് പൊട്ടിക്കാനോ പൊടിക്കാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇത് ചെറിയ ചെറിയ ബോൾസാക്കി വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഓരോ ബോൾസ് ഒന്നോ രണ്ടോ ബോൾസായിട്ട് എടുത്തിട്ട് കറിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഇത് ഏറ്റവും എളുപ്പമുള്ള ഒരു രീതിയാണ്, ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇതും നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് എന്തായാലും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.